ഉദുമ ഗ്രാമപഞ്ചായത്ത് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. ബിരുദം മുതൽക്കുള്ള ഉന്നത പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്കാണ് പഠന സഹായിയായി ലാപ്ടോപ്പുകൾ നൽകിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഉദുമ ഗ്രാമപഞ്ചായത്ത് മത്സ്യത്തൊഴിലാളികളുടെ മക്കളായ 10 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ നൽകിയത്. പഠന നിലവാരം മെച്ചപ്പെടുത്തുക, തീരദേശ ജനതയെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കി വരുന്ന വിവിധങ്ങളായ പദ്ധതി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ സഹായം. ബിരുദം മുതൽക്കുള്ള ഉന്നത പഠനം നടത്തുന്നവർക്കും പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്നവർക്കുമാണ് ലാപ്ടോപ്പുകൾ നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ലാപ്ടോപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
23-24 വർഷ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലാപ്ടോപ്പ് വിതരണമാണ് ഇവിടെ നടത്തിയത്. 10 കുട്ടികൾക്കാണ് നമ്മൾ ഇപ്രാവശ്യം ലാപ്ടോപ്പ് നൽകിയിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾ ഈ ലാപ്ടോപ്പ് ഉപയോഗിച്ചുകൊണ്ട് വളരെ നല്ല പഠനം പൂർത്തിയാക്കിക്കൊണ്ട് നമ്മുടെ ജില്ലയിൽ തന്നെ ജോലിക്കാരായി വന്ന് നമ്മുടെ പഞ്ചായത്തിനകത്ത് ജനങ്ങളുടെ കാര്യങ്ങളിൽ സഹകരിച്ച് മുമ്പോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ലാപ്ടോപ്പ് ഏറ്റുവാങ്ങാനെത്തിയ കുട്ടികളെയും അതുപോലെ തന്നെ രക്ഷിതാക്കളെയും മുഴുവൻ ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി വി മാങ്ങാട് അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൈനബ അബൂബക്കർ, പഞ്ചായത്ത് അംഗങ്ങളായ വിനയകുമാർ, ബിന്ദു സുധൻ, പഞ്ചായത്ത് സെക്രട്ടറി അനീഷ എന്നിവർ സംസാരിച്ചു. ഫിഷറീസ് ഓഫീസർ അബ്ദുള്ള കുഞ്ഞി സ്വാഗതവും വാർഡ് മെമ്പർ ഷൈനിമോൾ നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് ജീവനക്കാർക്ക് പുറമെ രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Uduma.